ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് നിലമ്പൂർക്ക് പോവാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടില്ലേ, അതെങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നേ ആദ്യം നമുക്കൊരു സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ആ സ്ഥലം എത്തുന്നതിന് മുന്നേ എല്ലാവരും എന്റെ വീഡിയോ കണ്ടതൊന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ പോകുന്നത് ജ്വല്ലറിക്കാണ്. എന്റെ വള മാറ്റാൻ വേണ്ടി പോവാം കേട്ടോ. പുതിയ വളയാണ് വാങ്ങിയിട്ട് ആറുമാസം പോലും ആയിട്ടില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, അങ്ങനെ സംഭവിച്ചു. അപ്പോൾ നമ്മൾ ജ്വല്ലറിയിലെത്തി വള നോക്കുമ്പോൾ ഉമ്മ വന്നിട്ടില്ല കേട്ടോ. ഞാനും കുഞ്ഞുമോനും സിയാണ് പോയത്. മക്കളെ സ്കൂളിലാക്കിയിട്ട് പോയി. ഉമ്മ ഉമ്മാക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറച്ച് നേരം ഉള്ളിൽ നിന്നപ്പോൾ സിയമ്മോൾ കരഞ്ഞതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഉമ്മച്ചീനെ ഫോട്ടോ എടുക്കുമോ ചോദിച്ചപ്പോൾ ആ ഒരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. സിയമ്മോൾ ചിരിക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയൊക്കെയോ ചിരിക്കുന്നു. പിന്നെ നമ്മളുമ്മ വന്നപ്പോൾ ഉള്ളിൽ കയറി വള സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് ഈ വള എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. മറ്റേതൊരു ഘടക വള പോലത്തേതിനി, അത് മാറ്റി സിമ്പിൾ കമ്പി വള പോലെ ഒരു വള വാങ്ങിട്ടോ. വള വാങ്ങിയെന്ന് പറഞ്ഞാൽ ഇമ്മ കുറേ നോക്കുന്നുണ്ട്. എനിക്ക് ചെറിയ വളയാണ് ഇഷ്ടം. പക്ഷേ ഞാനൊരളവ് പറഞ്ഞപ്പോൾ ഉമ്മ അതിന്റെയും ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അളവേ കൈമ കുടുങ്ങി കിടക്കണതാണ് എനിക്കിഷ്ടം. അതിന്റെ ഇടയിൽ സിയമ്മോളും കുഞ്ഞുമോനും കൂടി പോയി വെള്ളം വാങ്ങി കൊണ്ടുവന്നു. സിയമ്മോക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ അവിടുത്തെ കാക്ക അവിടുത്തെ ഏട്ടന് ഒരു മിഠായി കൊടുത്തിട്ടോ, ഡയറി മിൽക്കിന്റെ മിഠായി കൊടുത്തു. അപ്പോൾ ഞാൻ വളന്റെ അളവ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് കുഞ്ഞി വളയാണ് ഇഷ്ടം. ചെറുതാ വള ചെറുതായി കിടന്നാൽ എന്താന്ന് പെട്ടെന്ന് ഒരു പണയം വെക്കാൻ കൊണ്ടുപോകില്ല. അപ്പം ഞാൻ എത്ര കുടുങ്ങി കിടക്കുമോ അത്രയും ടൈറ്റായി കണ്ടുള്ള വളയാണ് ഞാൻ ഇടാറ് കേട്ടോ. അങ്ങനെ ഓരോ വളയും ഇട്ട് നോക്കണം കേട്ടോ, അളവ് പാകമാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ എനിക്ക് അളവ് സെറ്റായി കിട്ടി. പക്ഷേ സംഭവം ഇത് നല്ല കനമുണ്ട് കേട്ടോ. എല്ലാതും പാടെ കൈ പിടിച്ചിട്ട് നോക്കുമ്പോൾ നല്ല കനമുണ്ട്. പിന്നെ അവർ ഇമ്മയും ആ കാക്കയും കൂടി എന്തൊക്കെയോ പറയുന്നത്. സിയമോളുണ്ട് കേട്ടോ. ഞാൻ വീഡിയോക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ സിയമോളില്ലാതെ കുറേ കൊടുക്കാൻ നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. സിയമോളുണ്ട് വീഡിയോക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ അവളെ സൗണ്ടില്ലാതെ ഞാൻ കുറേ വീഡിയോക്ക് സൗണ്ട് കൊടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ ആൾ ഉറങ്ങണില്ല. അപ്പോൾ സിയമോൾ സൗണ്ട് ഇടയ്ക്ക് വരുമ്പം സാരമില്ല കേട്ടോ, സിയമോൾ അങ്ങനെ സംസാരിച്ചോട്ടെ. പിന്നെ എന്റെ വള കരി കരിയിപ്പിക്കുകയാണ്. എന്താണ് അതിന്റെ ഒരു അവസ്ഥ? സത്യം പറഞ്ഞാൽ നമ്മളെ മുന്നിലിട്ടാണ്ട് വള ഇങ്ങനെ ചൂടാക്കുമ്പോൾ ഒരു സങ്കടം വരും കേട്ടോ. എനിക്ക് നല്ല സങ്കടം വരുവേ. സിയമോക്ക് ഉമ്മ വെള്ളക്കുപ്പി തുറന്ന്, ഞാനിങ്ങനെ കൊടുക്കലില്ല കേട്ടോ, ഉമ്മാനടുത്ത് പോയാണ്ടേ വെള്ളമൊക്കെ ചോദിക്കുള്ളൂ. അതാകെ ഒലിപ്പിച്ച് വൃത്തികേടാക്കും മുഖമൊക്കെ. അപ്പം ഉമ്മയോളും ഉമ്മ ഓക്ക് വെള്ളം കൊടുത്തു. പിന്നെ ആ വള ചൂടാക്കി കഴിഞ്ഞു. അതിനെക്കൊണ്ട് ഓല് എന്തൊക്കെയോ കാട്ടാൻ പറ്റുന്നു. കുറേ കത്രിക വെച്ച് ടൈറ്റാക്കി ലാസ്റ്റ് ഈ ഒരു പരുവത്തിലാക്കി കേട്ടോ എന്റെ വള. എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഇനി കയ്യുമ്മ എങ്ങനെ മുറിയായതെന്ന് ഞാൻ പറയട്ടെ. ഞാൻ നനച്ചുളിക്ക് നോമ്പ് മണിയിൽ നനച്ചുളിക്ക് ഉമ്മാനെ സഹായിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഫാൻ തുടക്കാൻ വേണ്ടി ലാഡറിൽ കയറിയപ്പോൾ അതിന്റെ മേലെ നിന്ന് വീണി വീണു. അപ്പോൾ കൊളത്തി വലിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ വളയാണ് ഞാൻ എടുത്തത്. എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണേ. വീട്ടിലെത്തിയപ്പോത്തിന് സനമോളും സോനും സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കൊണ്ടുപോവാത്ത ദേഷ്യത്തിലാണ് നിൽക്കണത്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.